ഇപ്പോൾ കഥ ഇവരുടെ തണുത്തും പറയാൻ പോയപ്പോഴുണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം സാറിന് തന്നെ ആദ്യം പറഞ്ഞത്
എങ്ങനെ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് അത് നമുക്ക് വരുന്നതാണോ അതോ നമ്മളത് നന്നായിട്ട് ആലോചിച്ചിട്ടാണോ അത് ചെയ്യുന്നത്?
ആലോചിച്ചിട്ട് ചെയ്യേണ്ടി വരും.
ഭയങ്കര
അത് പുള്ളി ഇങ്ങനത്തെ സിനിമകളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്, തമാശ പറയുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പക്ഷെ ഹ്യൂമറിനെ ഞാൻ കുറച്ചും കൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജോണർ ഹ്യൂമർ തന്നെയാണ്.
ഇപ്പം ഫസ്റ്റ് ഷോർട്ട് ചെയ്ത ഷോർട്ട് ഫിലിം ആണെങ്കിലും കോളേജിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ആദ്യം ചെയ്യുന്ന പടമാണെങ്കിലും ആ കുട്ടിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ്, അടുത്ത പടത്തിൽ അഭിനയിച്ച പയ്യന് നാഷണൽ അവാർഡ്, അങ്ങനെ വലിയൊരു കമ്പാക്കിലൂടെ തിരിച്ചു വന്നത്. അപ്പോൾ സ്വന്തം ആശയങ്ങൾ നമ്മൾ പറയുമ്പോൾ ഈ കിട്ടുന്ന അംഗീകാരത്തിൻ്റെ കൂടെ തന്നെ വിമർശനങ്ങളും ഉണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അംഗീകാരം ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണോ അതോ വിമർശിക്കുകയാണോ നമ്മുടെ ആശയങ്ങൾ ഇപ്പോൾ പറയുമ്പം? ഇപ്പോൾ ചെയ്ത സിനിമയിൽ നിന്ന് മാറി നിന്ന് പുതിയ സിനിമകൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ കമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ കോമഡി എൻ്റർടൈൻമെൻ്റ് ഉള്ള സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാവും.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഈ ബിഗിനറായിട്ട് ഇപ്പം ഞങ്ങളെപ്പോലെ ബിഗിനറായിട്ട് വരുന്ന റൈറ്റേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ്, ഇൻഫർമേഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ടിപ്സ് നല്ല കഥകൾ എഴുതുക, അതേ ഉള്ളൂ ടിപ്പ്.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to Matinee Live. ഇന്ന് നമ്മളുള്ളത് Swakaryam Sambhava Bahulam എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഡയറക്ടർ നസീർക്ക, jeo baby ചേട്ടൻ, സജിൻ ചേട്ടൻ. Welcome to the show. അപ്പം നസീർക്കന്ന് തുടങ്ങാം. രണ്ട് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസിലൂടെയാണല്ലോ വന്നത്. അപ്പം സിനിമയിലേക്ക് ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പം അതിൻ്റെ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ, ആദ്യത്തെ സിനിമയാണ്. ഷോർട്ട് ഫിലിംസ് ഒരു ഏഴെണ്ണം ഏഴെണ്ണം ചെയ്തു.
ആ
ഇതിൻ്റെ യാത്ര ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം കുറേ കുറച്ച് കഥകൾ നോക്കി, അതിൽ നല്ലൊരു കഥ സെലക്ട് ചെയ്ത് നമുക്ക് ടീമുണ്ടായിരുന്നു. ടീമായിട്ട് സംസാരിച്ച് ഒരു കഥ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതാണ് നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റിയ കഥ ഇതാണെന്ന് തീരുമാനിച്ചിട്ട് ഇതിലെല്ലാ എലമെന്റ്സ് ഉള്ളതുകൊണ്ട് ഇത് തന്നെ ഫൈനലൈസ് ചെയ്ത് ഇതിലോട്ട് ഇറങ്ങി. യാത്ര സോഫാർ സംഭവബഹുലമായിരുന്നു യാത്ര.
സംഭവമായിരുന്നു. കാര്യം മാറ്റിനിയുടെ ഡയറക്ടേഴ്സ് കണ്ടിലും വിന്നറായിരുന്നല്ലോ,
അതെ, ടോപ്പ് ടെന്നിലുണ്ടായിരുന്നു.
ടോപ്പ് ടെന്നിലുണ്ടായിരുന്നു.
matinee ഡയറക്ടേഴ്സ് ഹണ്ടിൽ തേർട്ടീന്ന് ടോപ്പ് ടെന്നിലോട്ട് സെലക്ട് ആയിട്ട് ഉണ്ടായിരുന്നു. അതെ,
ഈ തുടക്കം തൊട്ട് ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് രണ്ടും ഒരുമിച്ച് അങ്ങ് വരുന്നില്ല. ഇപ്പോൾ ഈ പടത്തിലാണെങ്കിലും സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, പ്രൊഡക്ഷൻ, അപ്പോൾ ഈ മൂന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്താണല്ലോ ഒരു സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രഷറുണ്ടോ?
അതിൻ്റെ പ്രഷറുണ്ട്. എനിക്ക് തോന്നുന്നു പ്രൊഡക്ഷൻ വേറെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരു സപ്പോർട്ടും കൂടെ കിട്ടുമായിരുന്നു. അന്ന് മണി ബേസ്ഡ് അല്ല, അല്ലാതെ ഒരു ആളായിട്ടുള്ള സപ്പോർട്ട് നിങ്ങളുണ്ടെങ്കിൽ നന്നായിരുന്നു നന്നായിരുന്നു എന്ന് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ക്രൂവും ബാക്കി ഫ്രണ്ട്സും കുറച്ച് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കംപ്ലീറ്റ് ചെയ്ത് തിയേറ്ററിലോട്ട് റിലീസിന് അടുക്കുന്നു. അപ്പോൾ അത് കുറേ കുറച്ച് സ്ട്രഗിൾ ഉണ്ട്, പ്ലസ് ഓൺ the top കുറച്ച് സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട് അഡീഷണലായിട്ട്.
അപ്പം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ജിയോ ചേട്ടനാണെങ്കിലും സജിൻ ചേട്ടനാണെങ്കിലും ഇവർ ഒരു പിടി നല്ല ആർട്ടിസ്റ്റുകളുണ്ട് പടത്തിൽ. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ പടം ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അത് രണ്ടുപേരാണെങ്കിലും റൈറ്റേഴ്സാണ്, അതേപോലെ ജിയോ ചേട്ടൻ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡയറക്ടറാണ്. അപ്പോൾ അവരുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടുപേരും നല്ല ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നല്ല ഞാൻ ജിബിയുടെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടാണ് പുള്ളി ഈ കഥയിലോട്ട് കാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ സജിൻ്റെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു കഥാപാത്രത്തിന് ആപ്റ്റായിരുന്നു. ഒരു പുഷ്പരാജ് എന്നൊരു കഥാപാത്രമാണ് സജിൻ ഇതിൻ്റെ അത് ചെയ്തിരിക്കുന്നത്. അപ്പം അത് jeo baby ചെയ്തിരിക്കുന്നത് അതിൻ്റെ സെൻട്രൽ ക്യാരക്ടറാണ്. അതിൻ്റെ അകത്ത് രവി ആശാൻ എന്നൊരു ക്യാരക്ടർ, പുള്ളി പുള്ളിയുടെ കാര്യങ്ങളും പിന്നെ അതിൻ്റെ അടുത്ത് പുഷ്പരാജ് എന്ന കഥാപാത്രം സജിൻ ചെയ്ത അതും കൂടെ കണക്ട് ചെയ്ത് ഒരു അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണിത്.
ഇതിലിപ്പം ഈ പടം ഇപ്പോൾ കഥ ഇവരുടെ തനത്തും പറയാൻ പോയപ്പോഴുണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം സാറിന് തന്നെ ആദ്യം പറഞ്ഞത് സാറിന് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് ഓണായത് ഈ പടം. jeo baby സാറിൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് കഥ ഇഷ്ടപ്പെട്ടു, പടം ഓണായി. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ കാസ്റ്റ് ചെയ്യായിരുന്നു. സജിനും പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ കഥ ഇഷ്ടപ്പെട്ടു. എനിക്ക് എക്സൈറ്റഡ് ആയിരുന്നു, കഥ കേട്ടിട്ട് എക്സൈറ്റഡ് ആയിരുന്നു. ട്രിവാൻഡ്രം ബേസ്ഡ് ഒരു കഥയാണ്. പക്ഷെ ട്രിവാൻഡ്രം അങ്ങനെ സ്ലാങ് ഒന്നും പിടിച്ചിട്ടില്ല. പക്ഷെ പുള്ളി അതൊക്കെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് അതിലോട്ട് അവരിലോട്ട് എത്തിയത്.
പടത്തിൻ്റെ ഒരു മോഷൻ പോസ്റ്ററും ഒരു സിംഗിളും മാത്രമായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളല്ലോ ഇതുവരേക്കും പാട്ട്.
ലിറിക്കൽ വീഡിയോ കഴിഞ്ഞു, മോഷൻ പോസ്റ്റർ കഴിഞ്ഞു, പിന്നെ വീഡിയോ സോങ്.
ആ ലിറിക്കൽ വീഡിയോ. അപ്പം ട്രെയിലറായിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ജോണർ എങ്ങനെ, ഒരു ഫീൽ ഗുഡ്. ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പം മരച്ചില്ലുകളാണെങ്കിലും അൺകവേഴ്സൊക്കെ ആണെങ്കിലും ഒരു ബോണ്ട്, ഒരു അച്ഛൻ അൺകവേഴ്സിലാണെങ്കിൽ ഒരു അമ്മ വളർത്തമ്മയുടെ ഒരു ബോണ്ട്, അങ്ങനെ ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു സംഭവമാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിലെങ്ങനെയായിരിക്കും സംഭവം?
ഇതിലും അങ്ങനത്തെ ബോണ്ടിങ് ഉണ്ട്. അച്ഛൻ മകൾ ബോണ്ടിങ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സഹപ്രവർത്തക അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാതെ ഇതിനകത്ത് വേറൊരു തലത്തിലോട്ട് പോകുന്നുണ്ട്. ഒരു ത്രില്ലിംഗ് എലമെന്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഒരു ജോൺറയായിട്ട് പറയുന്നെങ്കിൽ ഇതൊരു ഫാമിലി ഓഡിയൻസിനുള്ള ഫാമിലി ത്രില്ലറായിട്ട് പറയാം.
ത്രില്ലർ
പക്ഷേ കൗമാരക്കാർക്കായിട്ടുള്ള ഒരു ചെറിയ പ്രണയമുണ്ട് അതിൻ്റെ അകത്ത്, മുതിർന്നവരുടെ ഒരു പ്രണയമുണ്ട്. അങ്ങനെ എല്ലാ ഏരിയയും ഉണ്ട്, ടച്ച് ചെയ്യുന്നുണ്ട്.
എല്ലാ ഏരിയയിലും ടച്ച് ചെയ്ത് പോകുന്നൊരു ജിയോ ചേട്ടൻ.
അതെ,
ജിയോ ചേട്ടൻ ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, ജിയോ ചേട്ടൻ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാനൊരു ആ ഒരു അഭിനയം ഒരു ആരെങ്കിലും എന്നെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്റ്റോറി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വായിക്കാറില്ല, കാര്യം അത്രയ്ക്ക് ലെവലിൽ ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് അപ്രോച്ച് ചെയ്ത ആ ഒരു അതിലേക്ക് ഇന്നായ എങ്ങനെയായിരുന്നു?
ഇത് സ്റ്റോറി മുഴുവൻ വായിച്ചിട്ടുണ്ട്, സ്ക്രീൻ പ്ലേ. കാരണം നമ്മളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ അന്വേഷിക്കണം.
ക്യാരക്ടർ
ഇല്ലാതെ നമുക്ക് അതിൻ്റെ അകത്ത് പോയി ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഞാനങ്ങനെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മാക്സിമം ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ദിവസം ഒരു നാൽപ്പത് ദിവസമുള്ള സിനിമയിൽ നാല് ദിവസമോ അഞ്ച് ദിവസമോ ഒക്കെ താഴെ. അപ്പം അങ്ങനെയുള്ളവർ ഞാൻ എന്താണ് കഥാപാത്രം ചോദിക്കുകയും ചെയ്യും. ഇതെന്ന് പറയുന്നത് നമ്മളാണ് ഇതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്ന്. അപ്പം പത്ത് ഇരുപത് ദിവസം അടുത്ത് ഷൂട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ വായിച്ചിരുന്നു, വായിച്ചിട്ടാണ് ഇത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അത് ഇപ്പോൾ നസീർ പറഞ്ഞ പോലെ ഇത് ഒരു ഒരു പലതരം മിക്സാണ് സിനിമ. നമുക്ക് ഫാമിലി ഡ്രാമ എന്ന് വിളിക്കുമ്പോൾ തന്നെ അത് ത്രില്ലറാണ്, അതേപോലെ തന്നെ ലവ് സ്റ്റോറിയാണ്. അതായത് ഒരു ലവ് സ്റ്റോറി അല്ല, ഒന്നേ കൂടുതൽ ലവ് സ്റ്റോറീസ് അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന ഇനി കുടുംബ സിനിമയാണ്. വീട്ടിലെ എല്ലാവരും ഒക്കെ ആയിട്ട് പോയി മക്കളും ഒക്കെ ആയിട്ട് പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
എല്ലാവർക്കും ഒറ്റ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പുള്ളി ആ ചേട്ടൻ ആദ്യമായിട്ടാണല്ലോ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡയറക്ടർ, ഇപ്പോൾ ഡയറക്ടറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് കാണുമ്പോഴത്തേക്കും പുള്ളിയുടെ ആ ഡയറക്ഷൻ സ്കില്ലുകളെ
നമ്മളങ്ങനെ ഞാനിപ്പോൾ നമ്മൾ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നന്നായി ചെയ്യുക, നമ്മൾ വിളിച്ച ആ എഴുത്തുകാരനും സംവിധായകനും അവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് അഭിനയിച്ച്, അത്രയാണ് ചിന്തിക്കാറ്.
അതിലേക്ക് ഇൻവോൾവ് ആവുന്നു.
അല്ലെങ്കിൽ ഈ ഇതെന്താ ഈ ഷോട്ട് ഇങ്ങനെ എടുക്കുന്നത്, അങ്ങനെ അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. അതിപ്പോൾ നമ്മുടെ സിനിമയെക്കുറിച്ച് മാത്രമേ നമുക്ക് അങ്ങനെ ധാരണയുള്ളൂ. നമ്മൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്, സിറ്റുവേഷൻ ഉണ്ട്, ഡയലോഗുകൾ പഠിക്കുക, മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതാണ് ഞാൻ അങ്ങനെ ഒരു ഫിലിം മേക്കറുടെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ട് പോയിട്ട് നമുക്കൊരു സിനിമയുടെ സെറ്റിൽ പോയി അഭിനയിച്ചാൽ ശരിയാകത്തില്ല. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവർ അവർ നന്നായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്താ പറയുക, കൃത്യമായ പ്ലാനിങ് ഉണ്ട്. രാവിലെ ഇത്ര സമയത്ത് ഷൂട്ട് തുടങ്ങി ഇത്ര സമയത്ത് തീരും എന്നുള്ളൊരു പ്ലാനിങ് ഈ സിനിമയ്ക്കുണ്ട്. പറഞ്ഞ കൃത്യമായ ദിവസത്തിൽ ആ സിനിമ തീർന്നിട്ടുണ്ട്. അപ്പം അതെല്ലാവരുടെയും കൂടെ ഒരു കോർഡിനേഷനാണ്. പ്രൊഡക്ഷനും അതിൻ്റെ നസീർ തന്നെയാണ് നിർമ്മിക്കുന്നതെങ്കിലും അതിന് മൊത്തം കോർഡിനേറ്റേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ രാകേഷാണ് സിനിമാറ്റോഗ്രാഫി. അപ്പോൾ രാകേഷിനും നസീറിനും അറിയാം ഷോ, അതാണ് ഒരു ഡയറക്ടർക്കും ക്യാമറമാനും തമ്മിൽ വേണ്ടത്. അപ്പം തന്നെ തർക്കങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. എന്ത് ഷോട്ടാണ് വേണ്ടതെന്ന് അറിയാം, എങ്ങനെ എടുക്കേണ്ടതെന്നും അറിയാം. അപ്പോൾ പിന്നെ നോ കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷൻ ഇല്ലായ്മയാണ് ആക്ടർക്കും സമാധാനം സെറ്റിൽ.
കാര്യം നന്നായിട്ടങ്ങ് പോകും സമ്മതം.
ഇപ്പം നമ്മൾ പല സ്ഥലത്ത് ചിലപ്പോൾ പോകുമ്പോൾ ക്യാമറമാനും ഡയറക്ടറും ഒക്കെ തമ്മിലുള്ള ക്ലാഷുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് നിൽക്കാൻ തന്നെ പറ്റില്ല. അതില്ലാതിരിക്കുക എന്നുള്ളതാണ് സന്തോഷവും സമാധാനവും. അപ്പോൾ വേറെ ടെൻഷനൊന്നും ഇല്ല.
ഓക്കെ സജിൻ ചേട്ടാ, സിനിമയിലേക്ക് എങ്ങനെയാണ് ഇന്നായത്?
ആ
അതായത് ഒരു എക്സ്പീരിയൻസ്
ഞാൻ ഫോണിലൂടെയാണ് കഥ കേൾക്കുന്നത്. അപ്പോൾ jeo baby ചേട്ടനാണ് ലീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാസ്റ്റായിട്ട് തോന്നി.
അതിലേക്ക്?
പിന്നെ നസീർ നന്നായിട്ട് കഥ പറയുന്ന ആളാണ്, നല്ല രസമായിട്ട് പുള്ളി അതിൻ്റെ ഒരു പരിപാടി വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ പറഞ്ഞുതരാൻ പറ്റി. പിന്നെ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇതിലൊരു എനിക്കൊരു രണ്ട് ഷെയ്ഡുണ്ട്, രണ്ട് തരത്തിലുള്ള ഒരു ഇത്തിരി ഹ്യൂമറുള്ള ഒരു ഒരു ഭാഗമുണ്ട്, അതല്ലാതെ മറ്റൊരു തരത്തിലേക്കും ഇതിൻ്റെ പോകുന്നുണ്ട് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പം അതൊക്കെ ആ
ആ, മുമ്പ് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, ഏ, ഞാൻ അയലത്ത് വീട്ടിലെ ആ ചേട്ടൻ്റെ ഒരു ആ കാറ്റഗറിയിൽ നിന്ന് മാറി എനിക്ക് പല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ
അതിൻ്റെ ഒരു സംഭവമായിരിക്കും ഇത്. അതിനൊക്കെ ഒരു ഒരു ആ, ശ്രമമുണ്ട്
ആ ഇതിൽ ഇത്തിരി മാറി ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ള ആ എന്നാൽ ഈ അയലത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഒരു ഫ്ലേവറും ഉണ്ട്.
ഉണ്ട്
ആ അത് സ്നേഹം തോന്നുന്നൊരു ചേട്ടനല്ല, അതെ, പക്ഷെ അതിലൊരു ചെറിയ ഹ്യൂമറായിട്ടുള്ള ഒരു, പിന്നെ നസീറിന് കൃത്യമായിട്ട് അറിയായിരുന്നു ആ ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണത് പെർഫോം ചെയ്യേണ്ടതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു. അപ്പം നസീർ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്യാന്നുള്ളത് തന്നെയാണ്.
നന്നായിട്ട് പോയത്.
അത് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ
ഇപ്പം ആ, മമ്മൂക്കയായിട്ട് കണ്ണൂർ സ്ക്വാഡിൽ വെളച്ചിലെടുക്കല്ലേ എന്ന് പറയുന്നൊരു ആ, അതിലാണ് ഞാൻ ഒരു ചേഞ്ചായിട്ട് കാണുന്നത്.
ആ ആ ആ
എന്നുവെച്ചാൽ ആക്ടിങ്ങിൻ്റെ ഒരു എന്നുവെച്ചാൽ ഇത്രയും കണ്ടുവന്നതിനെ കൂടുതൽ വേറൊരു തല ഒരു ഇറിറ്റേറ്റിങ് ഒരു ഒരാളായിരുന്നല്ലോ അത്.
ആ ആ ആ ഓക്കെ, മനസ്സിലായി. അതെ അതെ അതെ.
അതിലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അയ്യോ, അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. മമ്മൂക്കയാണ്.
എന്നുവെച്ചാൽ ആ ഒരു ഡയലോഗ് തന്നെ ആ ഒരു ഡയലോഗ് തന്നെ ഭയങ്കര തിയേറ്ററിൽ ഭയങ്കര പരിപാടിയായിരുന്നു.
അതെ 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 അത് അതെ അതെ
അത് ഫേസ് ടു ഫേസിൽ ഇങ്ങനെ പിടിച്ചിട്ടൊരു സംഭവമാണല്ലോ, ബട്ടണൊക്കെ ഇട്ട് വന്നിട്ട് പറയുന്നത്.
അതെ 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 അതെ. അപ്പം അത് തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ ഞാൻ ഈ വനിതാ വിനീതയിലാണ് കാണുന്നത്. അപ്പം നമുക്കത് മനസ്സിലായിരുന്നു ആ സീനിൻ്റെ ഒരു, അത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒന്നാമത് വളരെ സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ ഈ സമയത്താകുമ്പോഴാണ് ഒന്ന് റിലാക്സ്ഡ് ആവുന്നത് ഈ സീനിലാണ്.
ആ
അപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ആ ഷൂട്ടിംഗ് സമയത്തും മമ്മൂക്കയോടൊപ്പമുള്ള ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പുള്ളി ഭയങ്കര ഫണ്ണി ആയിരുന്നു, തമാശയൊക്കെ പറഞ്ഞ്. ജിയോ ചേട്ടനെ കുറച്ചുകൂടി കാര്യമായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മളൊരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ, ഒരു ദിവസമായിരുന്നു എൻ്റെ ഷൂട്ട്. എനിക്ക് തോന്നുന്നു കാലത്ത് തുടങ്ങി ഏതാണ്ടൊരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അത് തീർന്നിരുന്നു.
പക്ഷെ അത് ആ ഒരു ദിവസം ഉള്ളെങ്കിലും ഭയങ്കര മെമ്മറബിൾ ആയിട്ട് എല്ലാവരെയും നിൽക്കുന്നത്.
അതെ അതെ അതെ, ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു എനിക്ക്. ആ സീനും ആ സിനിമയിൽ വളരെ നല്ലൊരു സീനായിരുന്നു. അപ്പം അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
ഇപ്പം അനുസരിക്കുക, ഈ അൺകവർ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫുൾ ഫോറിൻ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് നമുക്ക് കണക്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പം നമ്മളുടെ സൊസൈറ്റിയിൽ നിന്ന് കാണുമ്പോഴും നമുക്ക് കണക്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആളുകളിലേക്ക് ഒരു നല്ലൊരു മെസ്സേജ് എത്തിക്കുക, അവരെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്ന രണ്ട് തോട്ടും കൂടെ ചെയ്തിട്ടാണോ ഒരു സംഭവം അറ്റൻഡ് ചെയ്തത്?
മെസ്സേജ് എത്തിക്കാന്നുള്ള അങ്ങനെ തോട്ടേ ഇല്ലായിരുന്നു.
ആ
ചെയ്ത് ചെയ്ത് അത് ജസ്റ്റ് ഒരു യു എസിൽ പോകേണ്ട, ജോലിയുടെ ഭാഗമായിട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടുത്തെ ആ ഒരു ജോഗ്രഫി യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മലയാളം ഷോർട്ട് ഫിലിംസാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു ഇംഗ്ലീഷിൽ ഒരെണ്ണം ചെയ്യാൻ വിചാരിച്ചിട്ട് അപ്പം അവിടെ നിന്നൊരു കുറച്ച് ആൾക്കാർ അപ്രോച്ച് ചെയ്തിട്ട് ചെയ്തതാണ്. അവരുടെ സപ്പോർട്ട് കൊണ്ട് ചെയ്തതാണ്. Hollywood acting studio, Atlanta Hollywood acting സ്റ്റുഡിയോയുടെ അവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം അവർ തന്നെയാണ് കാസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തത്. അപ്പം അതിന് അപ്പം അവിടെ പോയി നമ്മൾ അങ്ങനെ കണ്ണുപിടിപ്പിച്ചങ്ങ് ഇറങ്ങി. നമ്മൾ സാധാരണ ഓരോ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇറങ്ങാനുള്ളത്.
ഉം.
അവിടെ അങ്ങനെ നോക്കിയില്ല, എല്ലാം ഇറങ്ങി കുറേ സപ്പോർട്ട് കിട്ടി, നന്നായിട്ട് ചെയ്- ചെയ്തു. അല്ല മെസ്സേജ് ഒന്നും പ്രതീക്ഷിച്ചില്ല ചെയ്തത്. ഒരു നല്ലൊരു ഷോർട്ട് ഫിലിം ചെയ്യുക, ഇംഗ്ലീഷിൽ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്.
പക്ഷെ അത് നന്നായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ മഴച്ചില്ലുകൾ കാണുമ്പോഴാണെങ്കിലും പഴയ ഒരു കേരളീയ ഒരു നമ്മുടെ കുട്ടിക്കാലത്തിലെ നൊസ്റ്റാളജിയിലൊക്കെ പോകുന്നൊരു സംഭവം അതിനകത്തുണ്ട്.
ഉം.
കാരണം കുട മറന്നു വെച്ച് എനിക്കും അടി കിട്ടിയിട്ടുണ്ട് പണ്ട് ഒരുപാട്.
അപ്പോൾ അതിലെ ആ അവസാനത്തെ പയ്യൻ്റെ ലെറ്ററും അത് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്, ഒരു അച്ഛൻ മകൻ ബന്ധത്തെ പറ്റിയിട്ടൊക്കെ. അപ്പം ഈ സിനിമയിലും അങ്ങനെ അച്ഛൻ മകൾ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പുകളെ ഒരുപാട് ആഴത്തിൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ആ, അതൊരു കഥയുടെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോധപൂർവമായ ശ്രമമല്ല, ഇങ്ങനെ റിലേഷൻഷിപ്പ് എത്തിക്കണം അങ്ങനെ ചെയ്തതല്ല.
ശ്രമമല്ല, ഇല്ല.
കഥയ്ക്കത് വേണ്ടിയിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തതേ ഉള്ളൂ. ഇതിലുമുണ്ട്, അങ്ങനെയുണ്ട്. അച്ഛൻ മകൾ ബന്ധമുണ്ട്, പിന്നെ അച്ഛൻ മകൾ ബന്ധമുണ്ട്, പിന്നെ സൗഹൃദം അത് കാണിക്കുന്നുണ്ട്, ലവ് സ്റ്റോറി ഉണ്ട്, എല്ലാ എല്ലാ സാധനങ്ങളും ടച്ച് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഇപ്പം നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾ തുറന്നു, സ്വന്തം ആശയങ്ങൾ തുറന്നു പറയാൻ മടി തുറന്നു പറയാനും അത് ചെയ്യാനും മടിക്കാത്ത ഒരാളാണ് ചേട്ടാ. ഇപ്പം ഫസ്റ്റ് ഷോർട്ട് ചെയ്ത ഷോർട്ട് ഫിലിം ആണെങ്കിലും കോളേജിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ആദ്യം ചെയ്യുന്ന പടമാണെങ്കിലും ആ കുട്ടിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ്, അടുത്ത പടത്തിൽ അഭിനയിച്ച പയ്യന് നാഷണൽ അവാർഡ്, അങ്ങനെ വലിയൊരു കമ്പാക്കിലൂടെ തിരിച്ചു വന്നത്. അപ്പോൾ സ്വന്തം ആശയങ്ങൾ നമ്മൾ പറയുമ്പോൾ ഈ കിട്ടുന്ന അംഗീകാരത്തിൻ്റെ കൂടെ തന്നെ വിമർശനങ്ങളും ഉണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അംഗീകാരം ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണോ അതോ വിമർശിക്കുകയാണോ നമ്മുടെ ആശയങ്ങൾ ഇപ്പോൾ പറയുമ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇൻ കേസ് ആണെങ്കിൽ റീസെൻ്റ് കാതൽ വരാണെങ്കിലും
അതിൽ ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ നമുക്ക് അപ്രിസിയേഷനാണ് കൂടുതൽ.
കൂടുതൽ
വിമർശനങ്ങൾ ഈ പറയുന്ന നല്ല വിമർശനങ്ങളെ നമ്മളതിൻ്റെ രീതിയിലാണ് കാണുന്നത്. അല്ലാതെ ആവശ്യമില്ലാത്ത വിമർശനങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ മൈൻഡ് ചെയ്ത് അതിനെ മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉണ്ട്.
നമുക്ക് നമ്മുടെ സിനിമകൾ നമ്മുടെ സിനിമ എല്ലാം തികഞ്ഞതാണെന്നല്ല, നമ്മുടെ സിനിമകൾ കാണാൻ കുറേ അധികം ആൾക്കാരുണ്ട്. നമ്മൾ സിനി നമ്മളെടുത്ത എഫേർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് പിന്നെ സിനിമ ചെയ്യാൻ പറ്റുന്നത്.
അതെ,
എന്തുകൊണ്ട് അങ്ങനത്തെ സിനിമകൾ ചെയ്യുന്ന പർപ്പസ്ഫുള്ളി സംഭവിക്കുന്നതല്ല, അങ്ങനത്തെ സിനിമകൾ ആവശ്യമാണെന്ന് നമുക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടം മറ്റു തരം സിനിമകളാണ് ഞാൻ കാണുന്നതും കാണാൻ പോകുന്നതും കൂടുതലും കാണുന്നതും കാണാൻ ഇഷ്ടമുള്ളതും. നല്ല ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സിനിമകൾ സത്യമായിട്ടും എനിക്ക് അങ്ങനെ റെയറായിട്ട് കാണാൻ കാണാൻ തന്നെ ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇനി എല്ലാ ഏത് തരത്തിലുള്ള സിനിമയാണെങ്കിലും ആ സിനിമ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ഇന്നാവും. ആ ഇപ്പോൾ എന്താ പറയുക, ഏത് ഏത് ഇപ്പോൾ വന്ന റീസെൻ്റ് ആയിട്ടുള്ള ഇവിടെ മലയാളത്തിൽ ഹിറ്റായിട്ടുള്ള സിനിമകളൊക്കെ നമുക്ക് വർക്കായിട്ടുള്ള സിനിമകൾ, അല്ലാതെ അതിനെ ഞാൻ വേറൊരു തരം സിനിമയായിട്ടല്ല കാണുന്നത്. അപ്പോൾ നമ്മൾ മറിമായ എഴുതിക്കൊണ്ടിരുന്നതാണ്, ഉപ്പും മുളകും എഴുതിക്കൊണ്ടിരുന്നതാണ്, M I T Moosa എഴുതിക്കൊണ്ടിരുന്നതാണ്.
പൂമുളക്, M I T Moosa,
അപ്പം അങ്ങനെ അങ്ങനത്തെ ഒരു സിനിമയായിരിക്കണം ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കും ഉണ്ടായിരുന്നു. ആൾക്കാർ തിയേറ്ററിൽ വരിക, ചിരിക്കുക, അല്ലെങ്കിൽ ആൾക്കാരെ ത്രില്ലടിപ്പിക്കുക, കൈയടിപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് ആസ് എ ഫിലിം മേക്കർ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ വേണ്ടി ഞാൻ ഇനി ശ്രമിക്കുന്നുണ്ട്. ഇത് ഓരോ തരം ഓരോ നമ്മൾ ഓരോ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങളുടെ തീവ്രത കാരണം ആ സിനിമ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
നമ്മളത് പറ പറ്റുന്നില്ല.
അപ്പം കാതൽ ഞാനല്ല എഴുതിയത്, അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അയ്യോ ഈ സിനിമ മിസ് ചെയ്യരുതല്ലോ എന്ന് തോന്നുന്നു. വെയിറ്റിംഗ് കിച്ചൺ ഉണ്ടാകുന്നത് എൻ്റെ തന്നെ അനുഭവത്തിൽ നിന്ന് ഇതൊരു സിനിമയാക്കണം, ആരും എന്താ ഈ ഏരിയ അങ്ങനെ പറയാത്തത് എന്ന് എൻ്റെ ഒരു തോന്നലിൽ നിന്നാണ് ആ സിനിമ ഉണ്ടാകുന്നത്. എല്ലാം അങ്ങനെ
അപ്പൊ ഈ രണ്ട് പെൺകുട്ടികളാണെങ്കിലും കുട്ടി ദൈവമാണെങ്കിലും അതൊക്കെ ആ തോട്ടിൽ നിന്ന് ഉണ്ടായ
ആ ആ എല്ലാം നമ്മുടെ തന്നെ അനുഭവങ്ങളാണ്. ഇപ്പൊ രണ്ട് പെൺകുട്ടികൾ കുറച്ചുകൂടെ ഈ ഭയങ്കര സീരിയസ് ആവുന്നത് അതിൻ്റെ ഒരു ടുവേഴ്സ് എൻഡിലൊക്കെയാണ്. ഈ കുഞ്ഞുദേവം അതെ കുറച്ചുകൂടെ രസകരമായിട്ടൊക്കെയാണ് പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള സിനിമകളല്ല അത് രണ്ടും. അതൊക്കെ ആ സമയത്തെ നമ്മുടെ അല്ലെങ്കിൽ ലൈഫിലൊക്കെ നമ്മൾ നേരിട്ടിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അത് എഴുതാൻ പെട്ടെന്ന് എളുപ്പമുണ്ട്.
ആ നമ്മൾ റിലേറ്റബിൾ ആണ്.
നമുക്ക് നമുക്ക് കുറേ ഇൻഫർമേഷൻ ഉണ്ടാവുമല്ലോ. രണ്ട് പെൺകുട്ടികളാണെങ്കിലും കുഞ്ഞുദൈവമാണെങ്കിലും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആണെങ്കിലും എഴുത്തെന്ന് പറയുന്നത് സ്ക്രീൻ പ്ലേ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ ഭയങ്കര ഓർഗാനിക്കായിട്ട് നാച്ചുറലായിട്ട് സംഭവിച്ച് സംഭവിച്ച് കൊണ്ടിരിക്കും. അതേസമയത്ത് നമ്മളൊരു കഥയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തുണ്ടാക്കുമ്പോൾ അതിനുള്ള അത് ഭയങ്കര ആ ഒട്ടും നല്ല എഫേർട്ട് ഇടേണ്ടി വരും.
ടൈം എടുക്കുമല്ലേ?
നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന എന്ത് ക്രിയേറ്റ് ചെയ്താലും നമ്മുടെ കുറെ എന്താ പറയുക പേഴ്സണൽ ആയിട്ടുള്ള അനുഭവങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടായിരിക്കും അതിനെ വർക്ക് ചെയ്യുക.
ഓക്കെ. കാരണം ജിയോ ചേട്ടൻ ഇപ്പോൾ പേഴ്സണലി എനിക്കാണെങ്കിലും ഒരു ഇൻസ്പിറേഷനാണ്. കാരണം ഞങ്ങൾ ഇപ്പോൾ മാറ്റിനിയിലാണെങ്കിലും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം അല്ല വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ നമ്മൾ ആ പറയപ്പ നമ്മൾ ഒരു നമ്മളുള്ള ആശയങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. പക്ഷേ അത് കാണി അത് ചെയ്യാനുള്ള ധൈര്യം ജിയോ ചേട്ടനെ പോലുള്ളവർ ഇതുപോലുള്ള സിനിമകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മളത് ധൈര്യം എന്നുള്ളതിൻ്റെ നമുക്ക് അത്ര ഇൻഫോർമേഷൻ ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത് എന്നാൽ ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച് നാളെ മുതൽ പഠിച്ചേക്കാൻ ഓർത്തിട്ടല്ല.
അതെ അതെ
നമുക്ക് അത്തരം മനുഷ്യരെ പരിചയപ്പെടേണ്ടി വരുന്നു. അത്തരം മനുഷ്യർ നമ്മുടെ വളരെ അടുത്ത മനുഷ്യരായി മാറുമ്പോഴാണ് നമുക്ക് അവരുടെ ലൈഫിനെ കുറിച്ച് ശരിക്കും മനസ്സിലാകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു സിനിമ അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഇപ്പോൾ കോളേജിൽ ഡിസ്മിസ്ഡായെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ അത്തരം ഒരു സിനിമയാണ് എൻ്റെ കണ്ടന്റ്.
അതെ
അത് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ കാരണങ്ങളാവുള്ളത്. അപ്പോൾ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ആ മനുഷ്യരെ എനിക്കറിയാം. അപ്പം കാതൽ എന്ന് പറഞ്ഞത് ഞാൻ ഞാൻ ആ ഏരിയയിൽ സ്ക്രീൻ പ്ലേ പോലും ആലോചിച്ചിട്ടില്ല. കാതൽ വായിച്ചപ്പോൾ ചെയ്യണം തോന്നി. നമ്മളെപ്പോഴും അങ്ങനെ ഇപ്പൊ ഇതിലെ കഥാപാത്രമാണെങ്കിലും സ്വകാര്യ സംഭവം പോലും നമ്മൾ അഭിനയിക്കുമ്പോൾ ഒരച്ഛൻ കഥാപാത്രമാണ്, അദ്ദേഹം ഭയങ്കര വളരെ സുഹൃത്താണ്, സൗഹൃദവും പ്രണയത്തിന്റെ ഒക്കെ ഒരു ഏരിയയിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ. അപ്പം ഇതൊക്കെ നമ്മൾക്ക് നമ്മൾ നസീർ നമുക്ക് തരുന്ന കുറേ ഇൻഫർമേഷൻ ഉണ്ട് കഥ പറയുമ്പോഴും അഭിനയിക്കുമ്പോഴും ഒക്കെ. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ പരിചയമുള്ള മനുഷ്യരായിട്ട് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുമല്ലോ, എന്നാൽ ഇങ്ങനെ ചെയ്യാം. അത് നസീറിന് ഓക്കെ ആണ്, നസീറാണ് അതിൻ്റെ ഡിസിഷൻ മേക്കർ, അങ്ങനെ ചെയ്യണോ വേണ്ടതോ. പക്ഷെ അതെ ആ ഒബ്സർവേഷൻ വഴിയാണ്, അതാണ് എഴുതുമ്പോഴും ഉണ്ടാകുന്നത്.
നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്
എഴുതും നമ്മുടെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒബ്സർവേഷൻ നമ്മുടെ അനുഭവങ്ങളൊക്കെയാണ് എന്ത് കഥ എഴുതിയാലും വരിക എന്ന് തോന്നുന്നു.
അതിലേക്ക് വരുന്നത്. വളരെ കാര്യം കാര്യം ഈ ഇടയ്ക്ക് പറയുണ്ടായി, ഇപ്പം അന്ന് കോളേജിൽ നിന്ന് പുറത്താക്കി അവരുടെ അടുത്ത് അവരെന്നെ ന- അന്ന് അത് രീതിയിൽ ട്രീറ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പം അവരെ പറ്റി ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചേനെന്നൊക്കെ. കാരണം നമുക്ക് ആ തുടക്ക കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ.
അല്ല, അവരെ പറ്റി ഇപ്പം ഞാൻ നല്ലതേ പറയുള്ളൂ.
ആ
കാരണം ഓരോ സമയത്തും നമുക്ക് ഉണ്ടാകുന്ന ഫീലിങ്സ് വേറെ വേറെയാണല്ലോ.
ആ
അതൊരു സമയത്ത് അവരെ പറ്റി ഞാൻ നല്ലത് പറയുള്ളൂ.
ആ
പുറത്താക്കിയത് നല്ലതാണെന്നല്ല, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും മോശമായിട്ട് പറയാനില്ല.
അല്ല പറയേണ്ട ആവശ്യമില്ല. സഞ്ജേട്ടാ, നമ്മൾ ഫുള്ള് ഹ്യൂമർ ആണല്ലോ അല്ലേ?
അതെ,
നമ്മൾ സ്ക്രിപ്റ്റ് ആണെങ്കിലും സഞ്ജേട്ടനെ കണ്ടാൽ തന്നെ ഒരു പോസിറ്റീവാ.
ചിരി വരുന്നുണ്ടോ?
അങ്ങനല്ല, പോസിറ്റീവാ. ഞാൻ ടെൻഷൻ ചേട്ടനാണെങ്കിൽ നസറിക്കാണ് എനിക്ക് ടെ- നമുക്ക് ടെൻഷൻ ഉണ്ടാവും.
ഓക്കെ, നല്ല കാര്യം. അതെ അതെ.
പക്ഷെ സഞ്ജേട്ടൻ വരുമ്പോൾ മുഖം കാണുമ്പോൾ തന്നെ ഒരു
ആ
നമ്മൾ പേടിക്കണ്ട, നമ്മൾ ഭയങ്കര
അല്ല നിങ്ങൾ സീരിയസ് ആണെന്നല്ല, ജിയോ ചേട്ടനല്ല, ജിയോ ചേട്ടനെ കാണുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത അപ്പൊ ചേട്ടൻ ചേട്ടൻ എന്തുണ്ട് നമ്മളെ കാണുന്ന സ്ഥിരം കാണുവരുന്നൊരു ചേട്ടൻ്റെ ഒരു മുഖമാണ്.
അതെ സിനിമ നോക്കണ്ട. അതെ അതെ ആ
അപ്പോൾ ഈ എഴുതുന്ന സ്ക്രിപ്റ്റിലാണെങ്കിൽ ആ ഒരു ഹ്യൂമർ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഹ്യൂമർ എങ്ങനെ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് അത് നമുക്ക് വരുന്നതാണോ, അത് നമ്മളത് നന്നായിട്ട് ആലോചിച്ചിട്ടാണോ അത് ചെയ്യുന്നത്?
ആ ഓക്കെ. ആലോചിച്ചിട്ട് ചെയ്യേണ്ടി വരും ചില സമയത്ത് ഹ്യൂമർ.
ഭയങ്കര ചെയ്യേണ്ടി വരും.
പക്ഷെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ ഉള്ളിലൊരു ഹ്യൂമർ കിടപ്പുണ്ട്.
കാര്യം ഈ സറൗണ്ടിങ്സ് ഇരിക്കുന്ന ഈ ഗിരീഷ് ചേടി അതുപോലുള്ള
ഹ്യൂമർ ആ ഗിരീഷ് ഇപ്പൊ ജിയോ ചേട്ടനും ഞാൻ തമ്മിൽ സംസാരിച്ച് കഴിയുമ്പോൾ ജിയോ ചേട്ടൻ എനിക്ക് കുറച്ച് ട്രോൾസൊക്കെ കാണിച്ചു തന്നു. ഇവിടെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത തമാശകൾ വരെ ജിയോ ചേട്ടൻ. അതായത് ജിയോ ചേട്ടൻ ഭയങ്കര ഹ്യൂമർ ആസ്വദിക്കുന്ന ആളാണ്. ഈ സി ചെയ്യുന്ന സിനിമകളും നമ്മളുടെ ഉള്ളിലുള്ള ആളും തമ്മിൽ യാതൊരു, എൻ്റെ അടുത്ത് സൂപ്പർ ശരണ്യ ജിയോ ചേട്ടൻ ഭയങ്കരമായിട്ട് അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ, അല്ലെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ അത് പുള്ളി ഇങ്ങനത്തെ സിനിമകളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്, തമാശ പറയുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പക്ഷെ ഹ്യൂമറിനെ ഞാൻ കുറച്ചും കൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജോണർ ഹ്യൂമർ തന്നെയാണ്. തമാശ പടങ്ങൾ കാണുന്ന ആളാണ്, ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ എപ്പോഴും തമാശ പറയുന്ന ആളാണ്, ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു സ്വാധീനം എന്തായാലും സ്വാഭാവികമായിട്ടും എഴുതുന്ന സ്ക്രിപ്റ്റിൽ അത് ആവശ്യമുണ്ടെങ്കിൽ വരും.
എഴുതുന്ന സ്ക്രിപ്റ്റുകളിൽ വരും.
ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിൽ ഹ്യൂമറിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വളരെ സീരിയസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സീരിയസ് ആണോ ഇപ്പൊ പോകുന്നത്?
ഇപ്പോൾ ഒരെണ്ണം വർക്ക് ചെയ്യുന്നത്. അതെ,
ഇപ്പം മൂന്ന് പേരും റൈറ്റേഴ്സാണ് അല്ലേ? ബേസിക്കലി മൂന്ന് പേരും റൈറ്റേഴ്സ്, ഡയറക്ടർ ഉണ്ടെങ്കിലും റൈറ്റേഴ്സ് ആണല്ലോ, ആക്ടിങ് ആണെങ്കിലും റൈറ്റേഴ്സാണ്. ഇപ്പോൾ ഈ ബിഗിനറായിട്ട് ഇപ്പം ഞങ്ങളെപ്പോലെ ബിഗിനറായിട്ട് വരുന്ന റൈറ്റേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ്, ഇൻഫർമേഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ടിപ്സ് നല്ല കഥകൾ എഴുതുക, അതേ ഉള്ളൂ ടിപ്പ്. അല്ലാതെ ടിപ്പായിട്ടൊന്നും കൊടുക്കാനില്ല. അതൊക്കെ അവർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യണം. ഇപ്പം കുറേ സോഴ്സസ് ഉണ്ട്, കുറേ റിസോഴ്സ് കിടപ്പുണ്ട്.
ഉം.
പഠിക്കണമെങ്കിൽ പഠിക്കാൻ യൂട്യൂബും അതുപോലെ കുറേ പഠിക്കാനുള്ള ഇതുണ്ട്, സാഹചര്യമുണ്ട്. അപ്പം അതിൽ നിന്ന് കുറേ ടിപ്സ് കിട്ടും. നമ്മളങ്ങനെ ഞാനും പുതിയ ആളാണ്, ഞാനും പുതിയ ആളാണ്.
ഉം.
അപ്പം ഞാനും കുറേ നാളായിട്ട് ഇങ്ങനെ ഷോർട്ട് ഫിലിംസ് ചെയ്ത് ഇപ്പം അത് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും ഓരോ ലേണിംഗ് ആണ്. ഇപ്പം നമ്മൾ കുറേ എത്ര അറിയാമെന്ന് പറഞ്ഞാലും ഇപ്പം ഈ പടം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറേ ലേണിംഗ് ഉണ്ട്.
ഉം.
ആ ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ് ഇതിൻ്റെ ഒരു എനിക്ക് കിട്ടിയ ഒരു ഇത് റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെ, എൻ്റെ ലേണിംഗ് പ്രോസസ്സും അതിൻ്റെ ഒരു ലേണിംഗ് ആണ് എനിക്ക് കിട്ടിയത്.
ഉം. അതിൽ നിന്ന് അപ്ഗ്രേഡ് ആയിട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ജിയോ ചേട്ടാ?
എനിക്കങ്ങനെ ചോദിച്ചാൽ നമ്മള് നമ്മൾ സിനിമയിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ ഇതിനേക്കാൾ എന്ത് മേന്മയാണ് നീ ആലോചിക്കുന്ന സിനിമയ്ക്കുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങി ഏറ്റവും നന്നായി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ, അതിനേക്കാൾ എന്ത് മെച്ചമാണ് നീ കൊണ്ടുവരാൻ പോകുന്ന സിനിമയ്ക്കുള്ളത്, അതിനേക്കാൾ എന്തെങ്കിലും മെച്ചം ഉണ്ടെങ്കിൽ നീ സിനിമ ഉണ്ടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ടാക്കട്ടെ എന്നാണ് ഞാൻ അന്ന് ചിന്തിച്ചത്.
ഉം. ഓക്കെ, ചിന്തിക്കുന്നു. ഉം.
ഇന്ന് വേറെ തരത്തിലൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത് പെട്ടെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്ലയൻറ്റിനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രസൻറ്റേഷൻ ഉണ്ടാകും, നമ്മുടെ പരസ്യം എങ്ങനെയാണ് എന്ന് കാണിക്കാൻ.
ഉം.
അതിന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകാറില്ല, വിഷ്വൽസ് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുക്കുക ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ള വിഷ്വൽസ് വെച്ചിട്ട് നമുക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമ്മൾ ആലോചിക്കുന്ന ഒരു കഥ, ഞാനിപ്പോൾ അങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ ഷൂട്ട് ചെയ്യാതെ ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്.
ഉം.
ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതിൻ്റെ വിഷ്വൽസ് പല സ്ഥലത്തു നിന്നും നമുക്ക് ഗ്രാബ് ചെയ്തെടുക്കാൻ പറ്റും, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
എടുക്കാം.
അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാതിരിക്കുക. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ലോക്കായി നമുക്ക് വിഷ്വൽസ് ഇല്ലാതെ വരും. ആരും ഷൂട്ട് ചെയ്തിട്ടില്ലാത്ത കുറച്ച് ഏരിയ നമ്മളിങ്ങനെ സിനിമ ഭയങ്കര ഫ്രഷ്നെസ് ആയിട്ട് ഇതുവരെ ആരും പറയാത്ത കഥ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ലോക്കാവുന്ന സമയത്ത് നമ്മൾ തന്നെ അത് ഷൂട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഈ ഓരോ കഥ ആലോചിക്കുമ്പോൾ ഇത് എവിടെയെങ്കിലും ഉണ്ടോ, അതായത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൂ ആലോചിക്കുന്നുള്ളൂ. എവിടെയെങ്കിലും ഉണ്ടോ ഈ എലമെന്റ്സ്, അല്ലെങ്കിൽ ആ എലമെന്റ്സിൽ എന്താണ് നമ്മൾ പുതിയതായിട്ട് പറയാൻ പോകുന്നത്, ഓൾറെഡി പറഞ്ഞതാണെങ്കിൽ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്. എന്നാ എന്നാൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യണ്ട, അങ്ങനെയൊക്കെ തീരുമാനിക്കാം.
ഇപ്പം മാ ഇപ്പം ചെയ്ത സിനിമയിൽ നിന്ന് മാറി നിന്ന് പുതിയ സിനിമകൾ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ കമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ കോമഡി എന്റർടൈനറായിട്ടൊക്കെ ഉള്ള സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാവും?
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുണ്ട്.
അങ്ങനത്തെ സിനിമകളിലേക്ക് പോകണം. സീരിയസ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ അത് ഭയങ്കര സ്വാഭാവികമായിട്ട് സംഭവിച്ചോളും. നമ്മളൊന്നും ചെയ്തില്ലേലും നമ്മൾ അങ്ങനത്തെ ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്.
അതെ അതെ, നമ്മൾ അതെ ഈ സൊസൈറ്റിയിൽ ഇങ്ങനെ അപ്പോൾ നമ്മളത് പറയപ്പെടുമ്പോൾ ഒരു പറ്റം നമ്മൾക്കൊരു ഈ ആൾക്കാരെടുക്കുന്നത് പലതരത്തിലായിരിക്കും.
നമ്മൾ ആ ആ
പക്ഷേ ഒരു ഭൂരിഭാഗം പേരും അത് മാറി ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ സിനിമ കൊണ്ട് ഭയങ്കരമായൊരു മാറ്റം ഒരു സിനിമ കൊണ്ടൊന്നും ഉണ്ടാവില്ല.
ഇൻഫ്ലുവൻസ്.
അതൊരു ചെയിൻ ഓഫ് ഒരു ഒരു പ്രോസസ്സാണത്. അതിലെല്ലാ സിനിമകളും ഭാഗമാണ്. ഇപ്പൊ ഈ നമ്മളിപ്പോ കുറച്ച് നാളായിട്ട് ഇപ്പൊ മലയാള സിനിമയിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ ഇതിനെ നമ്മളൊരു പ്രോഗ്രസീവ് എന്നോ ഒക്കെയുള്ളൊരു വാക്കിട്ടാണല്ലോ അതിനെ വിളിക്കുന്നത്.
അതെ,
ഇപ്പൊ പ്രേമലു അടക്കമുള്ള സിനിമകൾ ആ അത് അത് മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതായത് നമ്മളെ ഏതോ ഒരു സമയത്ത് കുറെ സിനിമകളെല്ലാം കൂടെ നമ്മളെ ഒരു സിനിമ ആയിട്ട് വന്നിട്ട് നിങ്ങൾ മദ്യപാനിയായി മാറി, അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടിട്ട് നിങ്ങൾ ശ്രീപുരത്തിന്, അങ്ങനെയല്ല. അതൊരു കാലഘട്ടത്തെ സിനിമകൾ അങ്ങനെയായിരുന്നു, അത് നമ്മളെ സ്വാധീനിക്കും സ്വാഭാവികമായിട്ടും.
സ്വാധീനിക്കും. അതെ.
ഇപ്പോഴത്തെ നമ്മുടെ സിനിമകളെല്ലാം കൂടെ ചേർന്നാണ് സ്വാധീനിക്കുന്നത്, ഒരു സിനിമയായിട്ട് വന്നിട്ടല്ല സ്വാധീനിക്കപ്പെടുക. അപ്പൊ ഈ ഒരു കാലത്ത് ആൾക്കാർ ഇങ്ങനെ എഴുതുന്നു, ഈ ഒരു കാലത്ത് ആൾക്കാർ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നു, ഈ കാലത്ത് ആരും ജാതീയത മോശമായിട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ തൊഴിലിനെ മോശമായിട്ട് പറയാത്തൊരു കാലഘട്ടത്ത് ആ സിനിമകളെല്ലാം നമ്മളെ നമ്മളെ കുറെ കൂടെ മാറ്റും. അല്ലാതെ ഒരു സിനിമ കണ്ടിട്ട് എല്ലാവരും പോയി അങ്ങനെയായി, അങ്ങനെ അതൊരു പ്രോസസ്സ് എല്ലാം ഉണ്ട്.
ഇല്ല, അങ്ങനെ ആയില്ല. പക്ഷെ ആ ഒരു ചിന്തിക്കാനുള്ള ഒരു പ്രോസസ് ഉണ്ടാവില്ല.
ആ അതെല്ലാത്തിനും ഭാഗമാണ് നമ്മുടെ മനുഷ്യരും നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ എഴുത്തുകൾ, കഥകൾ, ചിത്രങ്ങൾ, നമ്മുടെ ഇങ്ങനത്തെ ഇന്റർവ്യൂസ് പോലും, ഇപ്പൊ ചോദ്യം പോലും ആ ഒരു മാറ്റത്തിന്റെ ഭാഗമാണ്.
അതെ, ഇങ്ങനെ വരും, മാറ്റത്തിന്റെ ഭാഗമാണ്.
നല്ലതാ.
അതെ സൈൻ ചേട്ടാ, അപ്പം സൈൻ ചേട്ടന് പറയാനുള്ള ടിപ്പ് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ നേരത്തെ ഇവിടെ കറങ്ങി ഇങ്ങനെ വരിക
ഇല്ല, ഇത് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പോഴും. അതായത് ഇപ്പോൾ ജിയോ ചേട്ടൻ ചിന്തിക്കുന്ന, ജിയോ ചേട്ടന് താല്പര്യമുള്ളൊരു വിഷയങ്ങൾ എന്ന് പറയുന്ന സംഭവങ്ങൾ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അധികം ആരും ചിന്തിക്കാത്ത ആ ഒരു താല്പര്യമുള്ള വിഷയത്തിൽ നിന്നിട്ടല്ല, ജിയോ ചേട്ടന് മാത്രം താല്പര്യമുള്ള കുറേ വിഷയങ്ങളുണ്ട്.
നമുക്ക്.
ക്രിയേറ്റിവിറ്റീസ് കണക്ടിങ് തിങ്സ്, നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
നമ്മൾ അത് ചിലപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത്രയും നമ്മളുടെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു എന്ന് വരില്ല. ഇപ്പോൾ ജിയോ ചേട്ടൻ നേരത്തെ സംസാരിച്ച പോലെ ആ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് ജിയോ ചേട്ടനുള്ള ആ ഒരു നോളേജ് അത് എനിക്കില്ല ആ ഒരു സംഭവം. പക്ഷെ എൻ്റെ താല്പര്യമുള്ള കുറേ വിഷയങ്ങളുണ്ട്, അത് വേറെ അധികം പേർക്ക് ഇല്ലാത്ത ഒരു ഏരിയ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ഒരു നാലോ അഞ്ചോ സിനിമകൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമുക്ക് താല്പര്യമുള്ള ഈ വിഷയങ്ങൾ ഇത് കൊണ്ടുവന്നാൽ കൊള്ളാം എന്നുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കമേഴ്സ്യൽ താല്പര്യം തന്നെ അതിൽ വരും. ഇപ്പോൾ ഈവൻ ജിയോ ചേട്ടൻ എടുക്കുന്ന സിനിമകളായാൽ പോലും അതിൽ ഇത് പറയാത്തൊരു വിഷയമാണ്, ഇതിനൊരു സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമ്മളെപ്പോഴും ആദ്യം ചിന്തിക്കുന്നത്.
അത് തന്നെ നമ്മൾ മാർക്കറ്റും കൂടെ നമ്മൾ ചിന്തിക്കുക.
ഇതെല്ലാം കൊമേഴ്സ്യലാണ്.
അതെ അതെ, അതിൽ പുരോഗമനം ഉണ്ടാവാം, മറ്റുള്ള ടെക്നോളജി ഉണ്ടാവാം, ജീവിതം ഉണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ എനിക്ക് തോന്നുന്നു അതായിരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇനി നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാം എന്നുള്ള, ഇത്രയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു നാലോ അഞ്ചോ സിനിമ കഴിയുമ്പോഴാണ് നമ്മളെപ്പോഴും. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ എനിക്ക് എനിക്ക് താല്പര്യമുള്ള കുറേ വിഷയങ്ങളുണ്ട്, അധികം ആർക്കും അറിയാത്ത, ഞാൻ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്, എനിക്ക് ഡീപ്ലി അറിയാവുന്ന കുറച്ച് വിഷയങ്ങൾ. അത് സിനിമയിലേക്ക് കൊണ്ടുവരാനാണ് നിലവിൽ എൻ്റെ ശ്രമം.
സോ I am Kadhalan അത്
ആ ആ I am Kadhalan ഈ പറഞ്ഞ പോലെ അത്തരത്തിൽ ആ അതിൻ്റെ റിലീസ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് അതിൻ്റെ റിലീസ് ആണ്
അതിൽ ഒരു ദിവസത്തെ ഒരു പാച്ച് ഷൂട്ട് എന്തോ ആവശ്യമുണ്ട്. അപ്പോൾ അത് റിലീസിന് വേണ്ടി ഫിക്സ് ആയിട്ടില്ല, പക്ഷേ ഓൺലൈൻ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. അതൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് അല്ല, അത് നമ്മൾ പറയും.
പറയാം. അപ്പം സിനിമ വലിയൊരു വിജയമായിക്കോട്ടെ എന്ന് ഞങ്ങൾ ആ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
Thank you.
Thank you.
അപ്പം തിയേറ്ററിൽ മുപ്പത്തൊന്നാം തീയതി തിയേറ്ററിൽ കാണാം.
ശരി, thank you.
Thank you so much.
Thank you, thank you so much.